Hello guys, welcome back. അപ്പോൾ നമുക്കിന്നൊരു ചെറിയൊരു day in my life video കണ്ടു നോക്കിയാലോ. ഇങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് day in my life അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഇന്ന് നമുക്ക് സനാക്ക് സ്കൂളുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ സനാനെ സ്കൂളിൽ പറഞ്ഞിടാനുള്ള ധൃതിയിലായിരുന്നു രാവിലെ. അപ്പോൾ രാവിലെ തന്നെ നമുക്കുണ്ടായിരുന്നത് പൂരിയും മുട്ടക്കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ സനാന രാവിലെ സനാക്ക് സ്കൂളുള്ള ഡേയിലാണെങ്കിൽ സനാക്ക് ഫുഡൊക്കെ വാരി കൊടുത്താലാണ് പുള്ളിക്കാരത്തി കഴിക്കത്തുള്ളൂ. അങ്ങനെ ദേ അതൊക്കെ ചെയ്ത് സനാനെ ദേ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ ദേ നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ദേ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത് ചോറുണ്ടാക്കിയായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ വെണ്ടക്കൊലുത്തിയത് മോര് കറിയായിരുന്നല്ലോ. അപ്പോൾ വെണ്ടക്കൊലുത്തിയതിൻ്റെ മോര് കറിയുടെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഞാനും കൂടി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കഴിയുമ്പോൾ കുറച്ച് മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മാംഗോ പൾപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പഴമുണ്ട്. അപ്പോൾ പഴം പഴുത്തോന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് നോക്കിയതാണ്. കുറച്ച് ദിവസമായി ഇത് കെട്ടി തൂക്കി വെച്ചിട്ട് ഇതുവരെ പഴുത്തിട്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇക്കാക്ക വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ പഴവും മാതള നാരങ്ങയും മാങ്ങയും. അപ്പോൾ ബാപ്പച്ചി കടയിൽ വാങ്ങിച്ചു കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ സനാക്ക് ഞാൻ സ്കൂളിൽ ടിഫിനായിട്ട് കൊടുത്തു വിട്ടത് ഇതായിരുന്നു കേട്ടോ. മാങ്ങയും മാതള നാരങ്ങയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ആ ടൈമിൽ നമ്മൾ ടിഫിൻ കഴിക്കുമല്ലോ. പക്ഷേ ഇവിടെ സ്കൂളിൽ പോകാതെ വെറുതെ ഇരിക്കുന്ന ഒരാളിവിടെയുണ്ട്. അയാൾക്ക് കറക്റ്റ് 10 മണിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കാൻ കിട്ടണം കേട്ടോ. അപ്പോൾ അത് ആ ആളാണെങ്കിൽ സ്കൂളിൻ്റെ പടി പോലും ചവിട്ടിയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ 4 വയസ്സാവാറായിട്ടുണ്ട്, എന്നാലും സ്കൂളിൽ പോവാതെ ഇങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അയാൾക്കുള്ള സ്നാക്സായിട്ട് ഞാൻ അതേ മാംഗോ കട്ട് ചെയ്ത് കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട്, അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറും മോരുകറിയും വെണ്ടയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നത്തെ ടാസ്ക്കാണല്ലോ നമുക്ക് വൈകിട്ട് സന സ്കൂളിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കണമല്ലോ. അപ്പോൾ ഇന്ന് നമ്മളിത് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ പോയി കാണാം. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ഹറിബറി ആയിരിക്കും. കാരണം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു 4 മണിക്കാണ് വരുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിലേക്ക് പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ടാവും. പിന്നെ അത് ആകെ ചടപടാ ചടപടാന്ന് എല്ലാം റെഡിയാക്കി കഴിഞ്ഞത് സനാനത് മദ്രസയിലേക്ക് കൊണ്ടുപോയാക്കണം കേട്ടോ. അപ്പോൾ ഞാനും ദേ ഹസയും കൂടിയാണ് കൊണ്ടുപോയാക്കുന്നത്. അങ്ങനെ ദേ അവിടെ പോണ വഴിയിൽ അവിടെ 2-3 ആട് ഇരിപ്പുണ്ടായി. മഴ പെയ്തതാണ്, പെട്ടെന്ന് മഴ പെയ്തപ്പോഴത്തേക്ക് ആട് കയറി നിന്നതാണ് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നു. അങ്ങനെ സനാന മദ്രസയിലൊക്കെ ആക്കി വന്നതിന് ശേഷം കുറച്ച് കുട്ടി കുട്ടി പണികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നേരം ഈ ടിവിയും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിലാണ് ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗസ്റ്റ് വേറെ ആരുമല്ല, ഇക്കാക്കടെ കൊച്ചാപ്പാടെ മോനാണ് കേട്ടോ, അൽത്താഫ്. അപ്പോൾ അവൻ ഇവിടെ അടുത്ത് വരെ വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറിയതാണ്. അങ്ങനെ അവൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവനക്ക് പള്ളിയിൽ പോകാനായിട്ടുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഫോണിലാണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ഡയറക്ഷനൊക്കെ ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്കൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ നമ്മളിത് എല്ലാവരും ഇതേ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അതേ നമ്മൾ ഫുഡ് കഴിച്ചിട്ട്, അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്കൊരു cauliflower fry കഴിക്കാൻ പോകാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ പോയി നോക്കിയായിരുന്നു, അവിടെ ഒന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ തൃക്കാക്കര റൂട്ടിൽ പോയായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ പോയി നോക്കിയായിരുന്നു കേട്ടോ. ഫൈനലി നമുക്ക് ദേ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ അവിടെ നിന്ന് നമുക്ക് ദേ കോളിഫ്ലവർ കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഈവനിങ്ങിൽ പൊരിച്ച് വെച്ചതാണ്, അതുകൂടെ ഒട്ടും ചൂടുണ്ടായിരുന്നില്ല. സംഭവം സൂപ്പർ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചൂടിൻ്റെ നന്നായിട്ട് കുറവുണ്ടായിരുന്നു.
അവസാനം cauliflower fry ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്ക് എരിയണ്, ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പറച്ചിലായി. അപ്പോൾ പിന്നെ നമ്മളിതേ ജ്യൂസിലായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ആദ്യം കഴിക്കാൻ വേണ്ടി എടുത്തത് ലസ്സിയായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ ലസ്സി കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ലസ്സിക്കാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ അവർ ഓർഡറൊക്കെ എടുത്ത് പോയതിന് ശേഷം വന്നിട്ട് പറയാ അത് തീർന്നിരിക്കുകയാണ്, ഇനി തീർന്നു, കംപ്ലീറ്റ് ആയി, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യാം, നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ ഷേക്കാണ്ട് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന പിന്നെ ആസ് യൂഷ്വൽ അവിടെ ചെന്നാലും ചോക്ലേറ്റ് ഷേക്കാണ് പറയത്തുള്ളൂ. അപ്പോൾ ചോക്ലേറ്റ് ഷേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് സാൻഡ്വിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെൻഡർ കോക്കനട്ട് ഷേക്ക് ആണെങ്കിൽ ഉണ്ടല്ലോ, അത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. മാത്രമല്ല അതിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ പീസ് അവർ കുറേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഒരുപാട് ഉള്ളതുപോലെ തോന്നിയായിരുന്നു കേട്ടോ, ഇങ്ങനെ കോക്കനട്ടിൻ്റെ പീസ് കട്ട് ചെയ്തിട്ടേക്കണത്. അങ്ങനെ നമ്മളിത് ഷേക്കും കുടിച്ച് സാൻഡ്വിച്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ day in my life video ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.